ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു മോർണിംഗ് വ്ലോഗാണ് കേട്ടോ. എനിക്ക് മോർണിംഗ് വ്ലോഗ് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം രാവിലെ സ്കൂളുള്ള ദിവസം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കറിയൊന്നും ഇല്ലെങ്കിൽ അത് വെക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ അടിക്കലും തുടക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന് വിളക്ക് വയ്ക്കുക കേട്ടോ. വിളക്ക് വയ്ക്കുന്ന സമയത്ത് ഞാൻ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ആക്കണത്. ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞിട്ട് നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ ആ വിളക്ക് ഇങ്ങനെ തെളിഞ്ഞ് വരുന്നത്, പ്രകാശം ഇങ്ങനെ ഇതാവണത് ഭയങ്കര രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നേരെ അടുക്കളയിൽ വന്നു. അപ്പോൾ ആദ്യം തന്നെ തീ കത്തിച്ചിട്ട് ചോറിന് വെള്ളം വെച്ചതാണ് കേട്ടോ. മൊത്തത്തിൽ പുകയായിരുന്നു. ചോറിന് വെള്ളം വെച്ചിട്ട് ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ സെറ്റാക്കി വന്നപ്പോഴേക്കും മൊത്തം പുക. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു നമ്മുടെ അടുപ്പിൻ്റെ പുക പോണതുണ്ടല്ലോ, അവിടെ ഒരു ചിരട്ട അടങ്ങിയിരിക്കുകയാണ് കേട്ടോ നമ്മൾ അടുപ്പിലിട്ടത്. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നേരെ വന്ന് കുറിയൊക്കെ അരച്ചിട്ടു. നമ്മുടെ ചന്ദനം അരച്ചരച്ചതിൻ്റെ ഒരു ഭാഗം മൊത്തം തേഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുങ്കുമം ഇട്ടു. കുട്ടികളൊക്കെ ആ ചന്ദനം അരച്ചിട്ട് തന്നെ ഇടാ ഇടാറുള്ളത്, അതുകൊണ്ടാണ് വേഗം കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഞാൻ വേഗം വന്ന് നോക്കുമ്പോൾ പുക കുറച്ചൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ നേരം വെളുത്തതിന് ശേഷമാണ് കേട്ടോ ജനൽ തുറന്ന തുറന്നിടാറുള്ളൂ. അപ്പം ഇന്ന് ജനലൊക്കെ വേഗം തുറന്നിട്ടു. പിന്നെ അതാ ചോറിന് അരിയും കൂടി ഇട്ടിട്ട് പിന്നെ ചുക്ക് ചുക്കുവെള്ളം വെച്ചിട്ട് പിന്നെ നേരെ വരുന്നത് ബാക്കിയുള്ള പരിപാടി ഉണ്ടല്ലോ, ഇനി ഉപ്പേരിക്കും കറിയൊക്കെ ഉണ്ടാക്കാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ചെറുപയറൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഞാൻ അഞ്ച് മണിക്കാണ് കേട്ടോ ചെറുപയർ വെള്ളത്തിലിട്ടത്, അതുകൊണ്ട് തന്നെ ആവുമോയെന്നറിയില്ലായിരുന്നു. പിന്നെ അതാ കുക്കറിൻ്റെ വിസിലൊക്കെ ഒന്ന് കറക്റ്റാക്കി അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഷ്ണങ്ങൾ നമ്മൾ ഓണത്തിന് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവിയലിനൊക്കെ എടുത്തതിൻ്റെ കഷ്ണം ബാക്കിയുള്ളതാണ് കയപ്പയ്ക്കൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് കഷ്ണങ്ങൾ എടുത്തിട്ട് എനിക്ക് ഉച്ചയ്ക്കുള്ളതും പിന്നെ രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള കറിക്കുള്ളതും കൂടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ ഒരടുപ്പ് ഒഴിഞ്ഞു കിടക്കണം. അപ്പോൾ വേഗം അതിൽ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങനെ തേച്ചിട്ടാണ് മാവ് ഒഴിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് വേഗം എടുത്താൽ കിട്ടും. രണ്ട് വിസിലടിച്ചപ്പോൾ ഞാൻ നമ്മുടെ ചെറുപയറുണ്ടല്ലോ അതൊന്ന് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഈ ഒരു അടുപ്പാണ് നല്ലോണം കത്തുന്നത്. അപ്പോൾ അതിലേക്ക് ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ട് പിന്നെ മാവൊക്കെ ഒഴിച്ച് സെറ്റാക്കുന്നുണ്ട്. രണ്ട് വിസിലടിച്ചിട്ട് നമ്മുടെ ചെറുപയർ വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഇഡ്ഡലി ഒന്നായി കഴിഞ്ഞപ്പോൾ അതിൽ വെച്ചിട്ട് ഒരു വിസിലും കൂടി അടുപ്പിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം കുക്കർ ഒഴിച്ചിട്ട് നമുക്ക് സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ അത് അടച്ച് വെച്ചതിന് ശേഷം ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വന്ന് നോക്കുമ്പോഴേക്ക് തീ മൊത്തം കെട്ടണം. നമ്മൾ റബ്ബറിൻ്റെ വിറക് കത്തിക്കൊണ്ട് വേഗം ഒറ്റ ആളുകൾക്ക് കത്തിയിട്ടാണ് പോകും കേട്ടോ. പിന്നെ ഞാൻ വലിയൊരു കൊള്ളി വെച്ചു. പിന്നെ അതാ ഒരു ഉള്ളിയുടെ എന്തിൻ്റെയൊക്കെ ഒരു മണം കേട്ടോ. അപ്പം ഞാനൊരു നമ്മുടെ സാമ്പ്രാണി ഉണ്ടാവുമല്ലോ അതിൻ്റെ ഒരു തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കത്തിച്ച് വെച്ചു. തീയും കൂടിയും കത്തിച്ചിട്ട് പിന്നെ വന്നു കേട്ടോ. വലിയൊരു കൊള്ളി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു കൊള്ളി ആകുമ്പോഴേക്ക് വെന്തിട്ടുണ്ടാവും. അപ്പം ഞാൻ നോക്കുമ്പോൾ ചെറുപയർ വെന്തിട്ടില്ല പറഞ്ഞില്ലേ. അപ്പം ഞാനതൊന്നും കൂടി ഒന്ന് അടുപ്പത്ത് വെച്ചു. അപ്പോഴേക്ക് കുറച്ച് നേരം വെളുത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഷ്ണം അരിഞ്ഞതിൻ്റെ വേസ്റ്റും പിന്നെ ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് കാക്കയ്ക്കൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ വെണ്ണീറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി കളഞ്ഞിട്ട് ഞാൻ വന്നു. പിന്നെ അതാ നമ്മൾ സാമ്പാറിനുള്ള പരിപാടി നോക്കുക കേട്ടോ. അപ്പോൾ കയപ്പയ്ക്കയും ഉള്ളിയും പാടെ ഒന്ന് ആദ്യം ഒന്ന് എണ്ണ ഒഴിച്ചിട്ട് വാട്ടിയിട്ട് കുക്കറിൽ തന്നെ കേട്ടോ വാട്ടുന്നത്. പിന്നെ അതിലേക്ക് ബാക്കി കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ ഉണ്ടാക്കുക. അപ്പോഴേക്ക് ഇത് ഇഡ്ഡലി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എണ്ണ തേക്കും കൊണ്ടുണ്ടോ വേഗം വേഗം കിട്ടി. അപ്പോൾ അങ്ങനെ കുട്ടികൾക്കുള്ള ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെയുള്ള പരിപാടി ഇനി പാത്രം കഴുകലും പിന്നെ അടുക്കളയിൽ നിന്ന് അടിച്ചൊരു തുടയ്ക്കും കൂടി വേണം കേട്ടോ. പിന്നെ ചെറുപയർ രണ്ട് തരത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഉപ്പേരിയാക്കിയിട്ടുണ്ട് ഞാൻ എനിക്ക് ഉച്ചയ്ക്കുള്ളത് കേട്ടോ. ബാക്കി ഞാൻ കുറച്ച് ഉപ്പൊന്നും ഇടാതെ വേവിച്ചത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. മോന് ശർക്കര ഇട്ട് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവന് വൈകുന്നേരത്തേക്ക് അത് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ പാത്രങ്ങളൊക്കെ വാഷ് ബേസിക്ക് പെറുക്കിയിട്ടിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ നമ്മുടെ ഈ വെള്ള ടൈൽസ് ആവും കൊണ്ട് അതിലേക്ക് തെറിച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഇങ്ങനെ കാണും കേട്ടോ, എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാനതൊക്കെ തുടച്ചിട്ട് പിന്നെ ഒന്ന് അടിച്ചു കോരും കൂടി ചെയ്യാൻ കേട്ടോ. അതിൻ്റെ ഇടയിലാണ് കലണ്ടറിൽ ഡേറ്റ് കീറിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് എടുത്ത് പിന്നെ അത് അടുക്കള മാത്രം ഒന്ന് അടിച്ചു കോരിയിട്ടുണ്ട്. എല്ലായിടവും രാവിലെ അടിച്ചു കോരി തുടച്ചതാണ്. പിന്നെ അടിച്ചുവാരൽ കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേഗം പാത്രങ്ങളും കൂടി കഴുകി വെച്ചിട്ടു. പാത്രം കഴുകിയിട്ട് അവിടെ തന്നെ കമത്തി വെക്കുകയാണ്. ഞാൻ മീഷോന്നൊരു വാൾപേപ്പർ ഉണ്ടാവുമല്ലോ, അത് വാങ്ങിയിട്ടാണ് കേട്ടോ ഈ റാക്കിലൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ വെള്ളമായിട്ട് അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇളകി പോരുന്ന പോലെ. അപ്പം പിന്നെ അതൊക്കെ കഴുകൽ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തുടയ്ക്കുകയും കൂടി ചെയ്തു കേട്ടോ. അടുക്കള മാത്രം ഒന്ന് തുടയ്ക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നേരെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. എല്ലാ പണിയും ഒരുങ്ങിയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തോ ഒരു സുഖമാണ്. പിന്നെ ഞാനിതാ ടി വി ഒക്കെ ഇട്ടിരുന്നിട്ട് രാവിലത്തെ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.